എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇഷ്ടമുള്ള ചിക്കൻ ബിരിയാണിയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ചിക്കൻ ബിരിയാണി എന്ന് പറയുന്ന സാധനത്തിനൊരു പ്രത്യേക റെസിപ്പി ഇല്ല. പത്ത് പേരുണ്ടെങ്കിൽ പന്ത്രണ്ട് തരത്തിലായിരിക്കാം ഉണ്ടാക്കുന്നത്. പല തരത്തിലുണ്ടാക്കാം. തന്നെയല്ല, എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കാതെ മാറ്റി മാറ്റി പിടിക്കുന്നതാണ് കഴിക്കുന്നവർക്കും ഒരു സന്തോഷമായിട്ടുള്ളത്. അപ്പം ഞാനൊരു ദം ബിരിയാണി പോലെ ചെയ്ത് ഞാൻ നേരത്തെ ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഇനി ഞാൻ ചെയ്യുന്നത് ദം ബിരിയാണിയല്ല, സാധാരണ നമ്മൾ ലെയറായിട്ട് ചെയ്യുന്നൊരു ബിരിയാണിയാണ്. വലിയ കഷ്ണമാണെങ്കിൽ അതിന് മസാല പിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊരു ചിന്തയാണ് എനിക്ക്. അത് കാരണം ഞാൻ ചെറുതായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ചിക്കൻ ലെഗ് ഞാൻ വെച്ചിട്ട് അതിനകത്തൊരു ഷാലോ കട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നന്നായിട്ട് മസാല പിടിക്കുമല്ലോ. നിങ്ങൾക്കിഷ്ടം എങ്ങനെയാണോ അതങ്ങനെ കട്ട് ചെയ്യാം. പക്ഷേ ഇത് മാരിനേറ്റ് ചെയ്യുമ്പോൾ മസാല പിടിക്കുമെന്ന് ഉറപ്പ് വരുത്തിയാൽ നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. വെറുതെ ഒരുപാട് നീട്ടിപ്പരത്തി പറഞ്ഞ് നമ്മുടെ എല്ലാവരുടെയും സമയം കളയണ്ടല്ലോ. ഈ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന പ്രധാനമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതപ്പം ഞാനൊന്ന് ചതച്ചെടുക്കാം. ഇത് വിപ്പിലിട്ട് ചെയ്യാവൂ. അപ്പോൾ ഇങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ അരച്ച മസാല ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. ഇതിലേക്ക് അല്പം ഉപ്പ്, കുരുമുളക്, ഗരം മസാല, മുളക് പൊടി, ഒരല്പം മഞ്ഞൾ, പിന്നെ ഇത് ഉലുവ ഇലയാണ്, മേത്തി ലീവ്സ്. ഇതെല്ലായിടത്തും കിട്ടും, ഉണങ്ങിയ ഉലുവ ഇല. അത് ഭയങ്കര ഒരു ഫ്ലേവറാണ് ബിരിയാണിക്ക് കൊടുക്കുന്നത്. പിന്നെ നല്ല കട്ട തൈര്. ഇതൊന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചാൽ ഏറ്റവും നല്ലതാണ്. മിനിമം. കൂടുതൽ വെച്ചാൽ ചിക്കൻ കൂടുതൽ സോഫ്റ്റാകും. ഇതിവിടെ ഇരിക്കട്ടെ. അതിപ്പം മൂന്ന് കപ്പ് അരിയാണ് എടുക്കുന്നത്. അരമണിക്കൂർ വെള്ളത്തിനകത്ത് തന്നെ ഒന്ന് സോക്ക് ചെയ്തിടണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കുമ്പോൾ നല്ല നല്ല നീളമുള്ള ഗ്രെയിൻസായിട്ട് കിടക്കും. കഴുകിയ അരിക്കകത്തോട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് നമുക്കതൊരു അരമണിക്കൂർ അടച്ച് വെക്കാം. അത് കഴിയുന്ന ഉടനെ അതൊരു സ്ട്രെയിനർ എടുത്ത് വെള്ളം വാലാനായിട്ട് വെക്കണം. അരി ഒരുപാട് കുതിർത്ത് കഴിഞ്ഞാൽ അരി പൊടിഞ്ഞു പോകും. നമ്മൾ ചോറ് വെക്കുമ്പോൾ അരി പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അരമണിക്കൂർ കൂടുതൽ സോക്ക് ചെയ്യരുത്. അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഒരു ഇളം ചൂടുള്ള പാൽ, ഇത് ഒരു നുള്ള saffron അഥവാ കുങ്കുമപ്പൂ. കുങ്കുമപ്പൂ ഇല്ലെങ്കിലോ നിങ്ങൾക്ക് കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിലോ ഇത് രണ്ട് കാരണത്താലും നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അരമണിക്കൂർ കഴിയുന്ന ഉടനെ തന്നെ തോർന്നോട്ടെ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് വളരെ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ളതും ഇലോബറേറ്റഡ് പ്രോസസ്സാണ്. ഞാനൊരു ഷോർട്ട് കട്ടിനാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ മൈക്രോവേവ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഷോ ഈ പറയുന്ന ഷോർട്ട് കട്ട് ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മൾ അടുപ്പിൽ വെച്ച് വഴറ്റണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. കട്ടി കുറച്ചരിഞ്ഞത് തക്കാളിക്ക, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, അല്പം ഉപ്പ്, പിന്നെ ശകലം ഒലിവ് ഓയിൽ. നമ്മൾ നേരെ ചീനച്ചട്ടിക്കകത്തിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഒഴിക്കുന്ന എണ്ണ ഉപയോഗിച്ചിട്ട് ഇത് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളിത് വഴറ്റാനാണെങ്കിൽ ഒരുപാട് സമയം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് മൈക്രോവേവിനകത്ത് ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈസിയാണത് വഴറ്റാനായിട്ട്. നല്ലപോലെ വഴന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാനത് അടച്ച് തന്നെ ഇരിക്കട്ടെ, അത് ഇടാറായില്ല. അപ്പോൾ ഇനി കാര്യമായിട്ടുള്ള പ്രോസസ്സ് തുടങ്ങാം. ആ ഉള്ളിയും കാഷ്യൂനട്ടും ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടെ ചേർത്താണ് ഞാൻ ചെയ്യുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം നമ്മൾ കട്ടി കുറച്ചരിഞ്ഞ ഉള്ളി അതിങ്ങനെ ഞെരടിയിടണേ. തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ കരിയാതെ പെട്ടെന്ന് വറുത്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ക്രിസ്പി ആയിട്ടിരിക്കും. ബ്രൗണായിട്ട് ഇങ്ങനെ കളർ വരുന്ന ഉടനെ നമ്മൾ അതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കരിഞ്ഞു പോകും. കൂടുതൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റും എല്ലാം പോവും, തന്നെയല്ല അത് കാർബണും ആകും. ഇനി നമ്മൾ കാഷ്യൂനട്ടാണ് വറുക്കുന്നത്. ഇവിടെ കിസ്മിസ് ബാൻഡാണ്, അത് സമ്മതിക്കത്തില്ല ആൾക്കാർ. അത് കാരണം ഞാൻ കിസ്മിസ് ഇടുന്നില്ല. കാഷ്യൂനട്ട് കിസ്മിസ് ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറങ്ങണ്ടി ഒന്ന് മൂത്ത് വരാറാകുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അത് നല്ല ബോള് പോലെ അങ്ങ് പൊങ്ങും പെട്ടെന്ന്. ഇതിങ്ങനെ കളറ് മാറാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ഈ എണ്ണ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന CHICKEN ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് ഉപയോഗിക്കാം. ആ മസാലയുള്ളതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ആ CHICKEN മാത്രമായിട്ടൊന്ന് ഇട്ടാൽ മതി, അതിലുള്ള മസാല മാത്രം. ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു ശകലം സമയം എടുത്ത് ചെയ്യുന്ന BIRIYANI യാണ്. പക്ഷേ ആ സമയം എടുത്ത് അതിൻ്റെ പ്രയോജനം കാണും. എന്നിട്ട് ആ ചട്ടിക്കകത്ത് ഇത്രയും മസാലയുണ്ട്. അത് നമ്മൾ പിന്നെ ഇതിന് മസാല തയ്യാറാക്കുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. ഇതൊരു പകുതി ഇതാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം. ഇതെല്ലാം തിരിച്ചിട്ട് മറ്റേ സൈഡ് കൂടെ ഒന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ പോലെ വന്നാൽ മതി. രണ്ട് സൈഡും ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് മതി. ഒന്ന് ചാരി വെച്ചിട്ട് അതിൻ്റെ എണ്ണ ഫുള്ള് താഴോട്ട് വന്നോളൂ. ആ എണ്ണ കണ്ടോ, ആ ചിക്കനും മസാലയുമായിട്ട് നമുക്കിഞ്ഞ് കോരിയെടുക്കാം. എണ്ണയും നെയ്യും കൂടാണ്. ഈ എണ്ണ ചൂടാകുന്നുണ്ട്. ഇതിനകത്തേക്ക് രണ്ട് ചെറിയ പട്ട, രണ്ട് ചെറിയ ഏലക്ക, രണ്ട് ചെറിയ ഗ്രാമ്പു, ഇത്രയും മാത്രം ഇട്ടാൽ മതി. ചെറുതായിട്ടൊരു മണം വന്നാൽ മതി. അപ്പം നമുക്ക് മൈക്രോവേവിനകത്ത് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന ആ ഉള്ളിയും എല്ലാം കൂടെ അങ്ങ് ഇടാം. ഇത് വഴലുന്ന സമയം കൺസിഡറബിളായിട്ട് കുറയ്ക്കും. ഇല്ല എങ്കിൽ മൈക്രോവേവ് ഉപയോഗിക്കാതെ ചെയ്താൽ ഈ സമയത്ത് ആദ്യം ഉള്ളി ഇട്ട് വഴറ്റണം. അത് പകുതി വഴലുമ്പോൾ തക്കാളിക്കായും പച്ചമുളകും ഇട്ട് വഴറ്റണം. നന്നായിട്ട് വഴലണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പക്ഷെ മൈക്രോവേവിനകത്ത് വെച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം കൂടെ അങ്ങ് വെക്കാം. ഞാൻ വെള്ളം തിളയ്ക്കാനായിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് രണ്ട് ബ്ലാക്ക് കാർഡമോ എന്ന് പറയും, നല്ല മണമാണ് ഈ സാധനം, കുരുമുളക്, ബേ ലീവ്സ്. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് ഇനി ഒന്ന് വെള്ളം തിളയ്ക്കട്ടെ. ഇതിപ്പോ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിനിയും കുറച്ച് പുതിനയില ഇട്ടു. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് CHICKEN മസാല, നിങ്ങൾ ഏത് ബ്രാൻഡാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. BIRIYANI മസാല, അതും നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ ഇഷ്ടം അത് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഷാനിൻ്റെ ആണ്. പക്ഷേ ഷാനിൻ്റെ യൂസ് ചെയ്യാന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിനകത്ത് നല്ലപോലെ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ശ്രദ്ധിച്ചേ ഇടാവൂ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് മാരിനേഡ് ഉണ്ടല്ലോ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിനകത്തേക്ക് പകുതി വറുത്ത് വെച്ചിരിക്കുന്ന CHICKEN ഇടാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിക്കണം.
പിന്നെ BIRIYANI ക്ക് ഒരുപാട് ഗ്രേവി ലൂസാകരുത്, ഒരുവിധം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് CHICKEN അപ്പോഴത്തേന് നന്നായിട്ട് വെന്തോളും. ഇതേ സമയത്ത് നമ്മുടെ മറ്റേ അടുപ്പയിൽ വെള്ളം നന്നായിട്ട് ചൂടായി കഴുകി തോർത്തി വെച്ചിരിക്കുന്ന അരി അതിനകത്തേക്ക് ഇടാം. ചട്ടിയുടെ അടി ചേർത്തൊന്ന് ഇളക്കണം. CHICKEN ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, നല്ല കുഴമ്പ് പരുവത്തിലുള്ള ചാറാവണം. ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ റോസ്റ്റായിട്ടിരിക്കുമല്ലോ ചിലപ്പോൾ, അരിയരുത് കേട്ടോ. ആ പരുവത്തിൽ ഉള്ളിയൊക്കെ ആകുന്ന ഉടനെ നമുക്കിതൊന്ന് ഓഫ് ചെയ്തിടാം. തണുക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടെ ഒന്ന് തിക്കാവും. ചോറ് പകുതി വെന്തിട്ടുണ്ട്. ഒരല്പം ഉപ്പിടണം. ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് വെള്ളത്തിന് വേണം. ചോറിന് ഉപ്പില്ലെങ്കിലും നമ്മുടെ BIRIYANI പാളിപ്പോവും. ഇപ്പം ഇത് ഏകദേശം എന്താ ഈ പരുവത്തിൽ വെന്തു. ഞാനിങ്ങനെ ഒരു പാത്രത്തിനകത്തോട്ട് അങ്ങ് ഊറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ തന്നെ എടുത്ത് നമ്മളെ പാത്രത്തിനകത്തോട്ട് തന്നെ അങ്ങ് വെള്ളം പാലാനായിട്ട് വെച്ചാൽ മതി. രണ്ടിലേറെ ചെയ്യാറുള്ളൂ. കറി ഒന്ന് ഒഴിക്കും, പിന്നെ ചോറിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ കറി ഒഴിക്കും, ചോറിടും. ചോറ് വെന്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് നിരത്തി നിരത്തി കട്ട പിടിക്കാതെ ഇടാം. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ഉള്ളി ഇടാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പുതിനയിലയും മല്ലിയിലയും കുങ്കുമപ്പൂവില്ലേ, അത് അവിടെ എവിടെയായിട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ ഉണങ്ങിയ ഉലുവയില ഇടാം. കുറച്ച് നെയ്യും കൂടി ഇടാം. അത് ഒരുപാട് ഒരു സ്ഥലത്തങ്ങ് ഇടരുത്, ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. അപ്പം ഇനി അടുത്ത ലെവല് നമുക്ക് CHICKEN ഇടാം. അതൊന്ന് നിരത്തി നന്നായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് മറ്റേ പ്രോസസ്സ് തന്നെ പിന്നെയും ചെയ്യാം. ചോറ് കണ്ടോ ഓരോന്നോരോന്നായിട്ട് കിടക്കുന്നത്, അതാണ് BIRIYANI യുടെ മെയിനായിട്ടുള്ള വിജയം. അത് കഴിഞ്ഞിട്ടേ പിന്നെ CHICKEN ന്റെ കാര്യം വരുന്നുള്ളൂ. എന്താണെന്നറിയോ, ചോറിങ്ങനെ കുഴഞ്ഞൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് BIRIYANI ക്ക് മാർക്കിടും, കൊള്ളത്തില്ലെന്ന്. കുറച്ച് മല്ലിയില, കുങ്കുമം, അതിന് ശേഷം മുകളിൽ ഉള്ളി, അതുപോലെ തന്നെ പറങ്ങേണ്ടിയെല്ലാം ഇടാം. ഇനി വിളമ്പുമ്പോൾ ഉണ്ടല്ലോ, അതിന് മുകളിൽ ഇടാനായിട്ട് നമ്മൾ കുറച്ച് ഉള്ളിയും കശുവണ്ടിയും വെച്ചേക്കണം. നമ്മൾ BIRIYANI റെഡിയാണ്. ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഏറ്റവും ചെറിയ തീയിൽ ഓഫ് ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു പോയിന്റ് ഇല്ലേ, അല്ലെങ്കിൽ ഒരു ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാലും മതി. ഇപ്പം ഇത് മൂന്ന് മിനിറ്റും കൂടെ ചെറിയ തീയിൽ അടുപ്പിൽ വെച്ചതാണ്. ഇങ്ങനെ എടുക്കുമ്പം കണ്ടോ അത് മിക്സ് ചെയ്ത് വന്നോളും. അപ്പോൾ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ ചോറിലെല്ലാം അതിൻ്റെ മസാലയെല്ലാം വരും. CHICKEN ഉം എല്ലാം കൂടെ നന്നായിട്ട് നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ചട്ടിക്കകത്ത് തന്നെ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ നമുക്ക് വിളമ്പി പിന്നെ വെക്കാൻ എളുപ്പമുണ്ടല്ലോ. ഇതിൻ്റെ കൂടെ മറക്കരുതാത്ത സാധനം മുട്ട പുഴുങ്ങിയത് വേണം. മുട്ട പുഴുങ്ങിയതില്ലാതെ എന്ത് BIRIYANI. സൂപ്പർ BIRIYANI റെഡിയാണ്. ക്രിസ്മസിന് ഉണ്ടാക്കി നോക്കാം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വിഭവവുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.